തട്ടിപ്പുകാർക്കിടയിൽ ഡിജിറ്റൽ അറസ്റ്റ് കുറച്ചു പഴകിയ തട്ടിപ്പു രീതിയാണ്. അതിനുശേഷവും മറ്റു പല തട്ടിപ്പുകളും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും സത്യത്തിൽ ഡിജിറ്റൽ അറസ്റ്റിനോളം അതൊന്നും അത്ര ക്ലിക്കായിട്ടില്ല. ഡിജിറ്റൽ അറസ്റ്റിനെ കുറിച്ച് പല രീതിയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ശ്രമിക്കുമ്പോഴും അതിൽ വീണു പോവുകയാണ് പലപ്പോഴും പലരും. ചെറുപ്പക്കാർക്കിടയിൽ ഇതേക്കുറിച്ച് ഏകദേശം ഒരു അവബോധം വന്നിട്ടുണ്ട് എങ്കിലും പ്രായമായവരെ കുടുക്കാൻ തട്ടിപ്പുകാർക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. ഒരു ഡിജിറ്റൽ അറസ്റ്റിനെ കുറിച്ചാണ് ഇന്നും പറയാനുള്ളത്. ചങ്ങനാശ്ശേരിയിൽ ബാങ്ക് ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലിലൂടെ വെർച്വൽ അറസ്റ്റ് പൊളിഞ്ഞു. അറസ്റ്റിലൂടെ പെരുന്ന സ്വദേശികളായ വയോധിക ദമ്പതികളുടെ അൻപത് ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള സൈബർ തട്ടിപ്പുകാരുടെ ശ്രമം പോലീസും ബാങ്കും ചേർന്നാണ് തടഞ്ഞത്. കോട്ടയം സൈബർ പോലീസിന്റെയും ചങ്ങനാശ്ശേരി എസ് ഐയുടെയും സമയോചിതമായ ഇടപെടലിലൂടെയാണ് കബളിപ്പിക്കൽ തടഞ്ഞത്. ദമ്പതികളുടെ അക്കൗണ്ട് മുഖേന പരിധിയിൽ കവിഞ്ഞുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നും ഇത് രാജ്യവിരുദ്ധ ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്നുണ്ട് എന്നും കണ്ടെത്തിയെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പിന് തുടക്കം കുറിച്ചത്. വെർച്വൽ അറസ്റ്റിലാണ് എന്നും പോലീസ് ഓഫീസറുടെ വേഷത്തിൽ വാട്സ്ആപ്പ് വഴി വീഡിയോ കോളിൽ വന്ന തട്ടിപ്പുകാർ അറിയിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാതിരിക്കാൻ അൻപത് ലക്ഷം രൂപ നൽകിയാൽ ഒഴിവാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഇതേ തുടർന്ന് ബുധനാഴ്ച ചങ്ങനാശ്ശേരി ഫെഡറൽ ബാങ്ക് ശാഖയിലെത്തി സ്ഥിര നിക്ഷേപമായിരുന്ന അൻപത് ലക്ഷം രൂപ പിൻവലിച്ച് രാജ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിന്റെ I C I C I ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക് അയക്കുവാൻ ആവശ്യപ്പെട്ടു. സംശയം തോന്നിയ bank manager Srividya I C I C I ബാങ്കുമായി ബന്ധപ്പെടുകയും തട്ടിപ്പ് അക്കൗണ്ട് ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ഇടപാട് നടത്താതെ തിരിച്ചയച്ചു. എന്നാൽ വീണ്ടും കഴിഞ്ഞ ദിവസം ദമ്പതികൾ ബാങ്കിലെത്തി I C I C I bank അക്കൗണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപ അയക്കണമെന്ന് ആവശ്യപ്പെടുകയും ബാങ്ക് മാനേജറെ നിർബന്ധിക്കുകയും ചെയ്തു. ഈ വിവരം Federal Bank vice president and regional manager K T Jayachandran cyber police സ്റ്റേഷനിൽ എസ് എച്ച് ഒയെ അറിയിച്ചു. തുടർന്ന് ചങ്ങനാശ്ശേരി എസ് ഐ ബാങ്ക് ബ്രാഞ്ചിലെത്തി വയോധിക ദമ്പതികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തട്ടിപ്പിൽ നിന്നും അവരെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഈ സമയം അത്രയും ദമ്പതികൾ വെർച്വൽ അറസ്റ്റിൽ തുടരുന്ന നിലയിലായിരുന്നു. പോലീസ് ഇടപെട്ടുവെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് തട്ടിപ്പു സംഘം കോൾ കട്ടാക്കി മുങ്ങുകയും ചെയ്തു. അൻപത് ലക്ഷത്തിന്റെ സൈബർ തട്ടിപ്പാണ് ബാങ്ക് മാനേജറുടെ ഇടപെടലിനെ തുടർന്ന് സൈബർ പോലീസ് പൊളിച്ചെടുത്തത്. വൃദ്ധ ദമ്പതികളുടെ ബാങ്ക് അക്കൗണ്ട് വഴി അനധികൃത പണമിടപാട് നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടാനാണ് ശ്രമിച്ചത്. പോലീസ് ഓഫീസറുടെ വേഷത്തിൽ വാട്സ്ആപ്പ് കോളിലൂടെയാണ് വീഡിയോ കോളിൽ വന്നാണ് തട്ടിപ്പ് നടത്തിയത്.